അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫാത്തിഹ സൂറത്തിന്റെ സവിശേഷതകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ശരീരവേദനകൾ, പുറം വേദനകളും മറ്റ് ശാരീരിക വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതി കയ്യിൽ മന്ത്രിച്ച് ശരീരത്തിൽ തടവിയാൽ വേദനയ്ക്ക് ശമനം ലഭിക്കുന്നതാണ്. സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത് പ്രാവശ്യം ഓതിയ ശേഷം അള്ളാഹുവിൻ്റെ മുന്നിൽ അവനവനെ അറിയുന്ന രീതിയിൽ ദുആ ചെയ്യുക. ആ ദുആയിൽ അള്ളാഹുമ്മ ഹസ്സിൽ ഹലാല മുറാദിന യാ മഹസ്സിലൽ മുറാദാത്ത് എന്ന ദുആഇനെ ഉൾപ്പെടുത്തുക. അപ്പോൾ അവൻ്റെ ആഗ്രഹങ്ങളെ, മുറാദുകളെ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുന്നതാണ്. സൂറത്തുൽ ഫാത്തിഹ എഴുപത് പ്രാവശ്യം ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാൽ, അത് കുടിപ്പിച്ചാലും അറിവിനെ പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുന്നതാണ്. മറ്റൊരു അഭിപ്രായത്തിൽ സൂറത്തുൽ ഫാത്തിഹ അറുപത്താറ് തവണ ഓതി തേനിൽ മന്ത്രിച്ചു കൊടുത്താൽ ആ തേൻ രാവിലെ വെറും വയറ്റിൽ സുബഹിന്റെ ശേഷം ഒരു സ്പൂൺ നൽകിയാൽ കുട്ടികൾക്ക് ഇതുപോലെ തന്നെ ബുദ്ധിശക്തി വർദ്ധിക്കുകയും ഓർമ്മശക്തി വർദ്ധിക്കുകയും ചെയ്യും, പഠനത്തിൽ ഉത്സാഹം ലഭിക്കുകയും ചെയ്യും. സൂറത്തുൽ ഫാത്തിഹ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതിയാൽ, ഓതിയ ശേഷം രണ്ട് തള്ളവിരലുകളിൽ തള്ളവിരലുകളിൻ്റെ പുറം ഭാഗത്ത് മന്ത്രിച്ച് കണ്ണ് തടവുകയും കണ്ണ് കണ്ണ് തടവുകയും ചെയ്താൽ അവൻ്റെ കണ്ണിന് കാഴ്ച വർദ്ധിക്കുന്നതാണ്. സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത്തൊന്ന് തവണ ഓതിയ ശേഷം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം കുടിച്ചാൽ പല്ല് വേദന, പല്ല് സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതുമാണ്.
ആരെങ്കിലും ഏതെങ്കിലും യാത്ര തുടങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതിയാൽ ആ യാത്ര തീരുവോളം റബ്ബിൻ്റെ കാവൽ അവന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പ്രത്യേക ഔദാര്യമായിട്ടുള്ള സംരക്ഷണം ആ യാത്രയിൽ അവന് ലഭിക്കുന്നതുമാണ്. അതുപോലെ തന്നെ ഏഴ് പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് ഓതി അവൻ്റെ വലത് കൈയിൽ മന്ത്രിച്ച് വയറുഭാഗത്ത് തടവിയാൽ അവൻ്റെ വയറുവേദന ശമിക്കുന്നതുമാണ്. എല്ലാവിധ നന്മകളെത്താനും വരുമാനത്തിൽ വർധനവ് ലഭിക്കുവാനും അറബി മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച പകൽ എഴുപത് ഫാത്തിഹ, തിങ്കളാഴ്ച അറുപത് ഫാത്തിഹ, ചൊവ്വാഴ്ച അൻപത് ഫാത്തിഹ, ബുധനാഴ്ച നാൽപ്പത് ഫാത്തിഹ, വ്യാഴാഴ്ച മുപ്പത് ഫാത്തിഹ, വെള്ളിയാഴ്ച ഇരുപത് ഫാത്തിഹ, ശനിയാഴ്ച പത്ത് ഫാത്തിഹ എന്നീ ക്രമത്തിൽ സൂറത്തുൽ ഫാത്തിഹ എല്ലാ മാസവും ഓതിയാൽ പല അത്ഭുതങ്ങളും കാണാം. പ്രതീക്ഷിക്കാത്ത പല ഭാഗത്തുകൂടെ അള്ളാഹുവിൻ്റെ സഹായം ആ മനുഷ്യന് എത്തിച്ചേരുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഫാത്തിഹ സൂറത്തിൻ്റെ മഹത്വം പറഞ്ഞതും കേട്ടതും സ്വീകാര്യയോഗ്യമായി അമലാക്കി സ്വീകരിക്കും.